നമസ്കാരം, പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ചില മരണങ്ങൾ കേരളത്തെ പെട്ടെന്ന് ഞെട്ടിക്കുന്ന തരത്തിലുള്ളതാണ്. ഇവിടെ വ്ളോഗർ ജുനൈദ് വാഹനാപകടത്തിൽ മരണപ്പെട്ടു എന്നുള്ള വാർത്ത വളരെയധികം ഞെട്ടലോടുകൂടിയാണ് കേൾക്കുവാനായിട്ട് കഴിഞ്ഞത്. വ്ളോഗർ ജുനൈദ് കുറച്ച് നാളുകളായി ചില ലൈംഗിക ആരോപണ കേസിൽ പ്രതിയായി ചില കേസുകൾക്ക് പിന്നാലെ നടന്നുകൊണ്ടിരിക്കുകയായിരുന്നു. കുറ്റാരോപിതനായ വ്ളോഗർ വളരെയധികം റീൽസുകൾ ചെയ്ത് ജനങ്ങളെ ചിരിപ്പിക്കുകയും ചിന്തിപ്പിക്കുകയും ഒക്കെ ചെയ്തുകൊണ്ടിരുന്നൊരു വ്യക്തിയായിരുന്നു. പെട്ടെന്നുണ്ടായ ഈ വാഹനാപകടം ഒരു ഞെട്ടലാണ് ഉണ്ടാക്കിയിരിക്കുന്നത്. ഒരു മൺതിട്ടയിൽ ബൈക്ക് മറിഞ്ഞ് അപകടം ഉണ്ടായിരിക്കുന്നു. തലയ്ക്ക് ഗുരുതരമായി പരിക്കേറ്റ് മരണപ്പെട്ടു എന്നാണ് പ്രാഥമികമായിട്ട് കണ്ടെത്തിയിരിക്കുന്ന വിവരം. എങ്കിലും കുറ്റാരോപിതനായിരിക്കുന്ന ഈ സമയങ്ങളിൽ ജുനൈദ് മരണപ്പെട്ടത് വളരെയധികം ചർച്ചകൾക്ക് ഇടയാക്കിയിട്ടുണ്ട്. ജുനൈദിൻ്റെ മരണവും ഈ ആരോപണവും തമ്മിൽ എന്തെങ്കിലും ബന്ധമുണ്ടോ, മറ്റാരെങ്കിലും ആക്രമിച്ചതാണോ എന്നൊക്കെ ഉള്ള ചില ചിന്തകളും ചർച്ചകളുമൊക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ്. പരിചിതരും അപരിചിതരുമായിട്ടുള്ള എത്ര ആളുകളാണ് ഓരോ ദിവസവും മരണപ്പെട്ടുകൊണ്ടിരിക്കുന്നുള്ള ഞെട്ടലാണ് തോന്നുന്നത്. ഒരു പ്രശ്നം വരുമ്പോൾ, ഒരു കേസ് വരുമ്പോൾ ചുറ്റും നിന്നുമുള്ള ആളുകൾ കളിയാക്കുകയും പരിഹസിക്കുകയുമൊക്കെ ചെയ്യുമ്പോൾ പെട്ടെന്നുണ്ടാകുന്ന ഒരു ബുദ്ധിമുട്ട്, പ്രയാസമൊക്കെ ഇങ്ങനെ മനുഷ്യരെ ബാധിക്കുന്ന തരത്തിൽ ആവുന്നതല്ലേ ഇത്തരം മരണങ്ങൾക്ക് കാരണമെന്ന് തോന്നിപ്പോവുകയാണ്. സ്വന്തമായി ഒരു വരുമാനമൊക്കെ ഉണ്ടാക്കി വ്ളോഗർ എന്നുള്ള പേരൊക്കെ നേടിയെടുത്ത് വളരെയധികം അഭിമാനത്തോടു കൂടി ജീവിച്ചിരുന്ന ഒരു വ്ളോഗറായിരുന്നിരിക്കാം. എന്നിരുന്നാലും ഒരു മനുഷ്യനല്ലേ, കുറ്റപ്പെടുത്തലും കുറ്റാരോപണങ്ങളുമൊക്കെ കേസിൽ തെളിയിക്കപ്പെട്ടതിന് ശേഷം പോരെ എന്ന് തോന്നാറുണ്ട്. ആരോപണം വരുമ്പോൾ തന്നെ കുറ്റപ്പെടുത്തലായി, കളിയാക്കലായി, പരിഹാസങ്ങളായി ഒരു ജീവിതം തന്നെ ഇല്ലാതാകുന്ന തരത്തിലേക്ക് പോകുന്നത്. ഒരുപാട് ആളുകളെ ചിരിപ്പിക്കുകയൊക്കെ ചെയ്ത ഈ വ്ളോഗർ മരണപ്പെട്ട വാർത്ത വളരെയധികം ദാരുണമായ ഒരു ഞെട്ടലുളവാക്കുന്ന സംഭവമായി മാറി. ആരോപണം വെറും ആരോപണം മാത്രമായിരുന്നുവെന്ന് തെളിയുന്ന കാലത്തിലാണ് ഓരോ പരിഹസിച്ചവർക്ക് കുറ്റബോധം തോന്നിത്തുടങ്ങിയുള്ളൂ. എന്നിരുന്നാലും വ്ളോഗർ ജുനൈദ് വാഹനാപകടത്തിൽ, ബൈക്ക് ആക്സിഡൻറ്റിൽ മരണപ്പെട്ടു എന്നുള്ളത് ഞെട്ടലുളവാക്കുന്ന ഒരു വാർത്തയായി മാറി. അങ്ങനെ ഒരു മനുഷ്യനും കൂടി ഈ ഭൂമിയിൽ നിന്നും, പരിചയമുണ്ടോ ഇല്ലയോ എന്നുള്ളതല്ല, ഓരോ ദിവസവും ഓരോ മരണവാർത്തകൾ മനുഷ്യ മനസാക്ഷിയെ മരവിപ്പിച്ചുകൊണ്ടാണ് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. ഓരോരുത്തർക്കും ഓരോരോ പ്രശ്നങ്ങൾ, ഓരോരോ ജീവിതങ്ങൾ, ഓരോ കാരണങ്ങൾ, മരണപ്പെടാനും ഓരോ കാരണങ്ങൾ. സ്വാഭാവികമായുള്ള ബൈക്ക് ആക്സിഡൻ്റാണ് മരണമാണെന്നൊക്കെയാണ് പറയപ്പെടുന്നത്. എങ്കിലും അന്വേഷണങ്ങൾക്കൊടുവിൽ തെളിയും മറ്റെന്തെങ്കിലും തരത്തിലുള്ള ആക്രമണങ്ങൾ ഉണ്ടായതിൽ നിന്നാണോ ഈ മരണം സംഭവിച്ചിരിക്കുന്നത് എന്നൊക്കെ പുറത്തു വരാനിരിക്കുന്നതേയുള്ളൂ.